ഇതാരാണ് അറിയുമെങ്കിൽ പറയുമോ? ആറടി മണ്ണിന്റെ താഴെ ഇരുട്ടുകൊണ്ട് മൂടിയ ഒരു ഓട്ട പോലും ഒരു വെളിച്ചത്തിന്റെ പഴുതുപോലും വരാത്ത ഇടത്ത് അതാ പ്രഫുല്ലമായ വദനത്തോടെ തിളങ്ങുന്ന മുഖത്തോടെ വരുന്നവർ കാണിച്ചു തന്നിട്ട് മലക്കുകളുടെ ചോദ്യമാണിതാരാണെന്നറിയുമോ? ഉമ്മയെ കാണാത്ത, മക്കളെ കാണാത്ത, കുടുംബങ്ങളെ കാണാത്ത, ഒരു മനുഷ്യന്റെയും മുഖം കാണുമെന്ന് പ്രതീക്ഷയില്ലാത്ത, ജീവിതത്തിൽ അന്ന് വരെ കണ്ടിട്ടില്ലാത്ത മലക്കുകളെ അഭിമുഖീകരിക്കുന്ന നേരത്ത് ഖബറിലേക്കൊരു മനുഷ്യനെ കൊണ്ടുവന്നവരുടെ മുഖം കാണുമ്പോ വിശ്വാസികളായ മനുഷ്യന്റെ ഖൽബിന്റെ ആനന്ദം എത്രയാണ്. അവര് വിളിച്ചു പറയും, അതെന്റെ നേതാവാണ്, അതെന്റെ നേതാവാണ്, എന്റെ റസൂലാണ്. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അതെന്റെ നബിയാണ്, അതെന്റെ നബിയാണ്, അതെന്റെ നബിയാണ്. വിശ്വാസിയായ മനുഷ്യന്റെ ഖൽബ് അവിടെ നിന്ന് തുടിക്കുകയാണ്. യാ റസൂലല്ലാഹ്. ആറടി മണ്ണിന്റെ താഴെ അവിടുത്തെ മനോഹരമായ മുഖം കാണുന്ന നേരത്ത് വഹിയ ബുശ്റാ, വഹിയ ബുശ്റാ അദീമത്തുൽ ലിൽ മുഅ്മിനീൻ. ഖബറിന്റെ താഴെ വിശ്വാസികളുടെ ആനന്ദമാണ്. അതെന്താനന്ദമാണെന്നറിയുമോ? ആറടി മണ്ണിന് താഴെയും നമ്മെ തേടി വരുന്ന സ്നേഹമേതാണ്? അത് നമ്മുടെ ഉമ്മയല്ല, വാപ്പയല്ല, നമ്മുടെ ബന്ധങ്ങളൊന്നുമല്ല. എല്ലാവരും വെട്ടിമൂടി മറഞ്ഞു പോകുന്ന നേരം നമ്മളാകുന്ന ഉമ്മത്തിനെ തേടി വരുന്ന ആനന്ദത്തിന്റെ രൂപമേ മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി.